അന്ന് സർക്കാർ പറഞ്ഞത് നമ്മുടെ നാടിൻ്റെ പശ്ചാത്തല സൗകര്യം വലിയ തോതിൽ പിറകിലാണ്, ഈ പശ്ചാത്തല സൗകര്യ വർധനവുണ്ടാക്കേണ്ടത്, അതിനായി ഈ അഞ്ച് വർഷക്കാലം അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ കിഫ്ബി മുഖേന നടപ്പാക്കും. ഇതായിരുന്നു കിഫ്ബി വരുമ്പോൾ സർക്കാർ പറഞ്ഞ കാര്യം. മറ്റു കാര്യമൊക്കെ നമുക്കറിയാമല്ലോ, എന്തിനും നമ്മുടെ നാട്ടിൽ എതിർപ്പുണ്ടാവുമല്ലോ, കടുത്ത എതിർപ്പ്, പരിഹാസം, പുച്ഛം. എവിടുന്ന് കിഫ്ബിക്ക് പണം കിട്ടാനാണ്, ഇതൊക്കെ മലർപ്പണിക്കാരൻ്റെ സ്വപ്നമല്ലേ, ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഓരോന്ന് പറയല്ലേ, അങ്ങനെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു. ആക്ഷേപങ്ങൾ ഉയർത്തുന്നത് ആക്ഷേപമുള്ളത് കൊണ്ടല്ലല്ലോ, ഇതിൻ്റെ ഭാഗമായി തെറ്റായ ചിത്രം ഉയർത്തിക്കൊണ്ടുവരണം. അതിനുവേണ്ടിയാണ് പല ആക്ഷേപങ്ങളും ഉയരുന്നത്. ഞങ്ങൾ അതിൽ സ്വീകരിച്ച നിലപാട് അതിൻ്റെ പിന്നാലെ പോവുക എന്നുള്ളതല്ല. നമ്മുടെ നാട് അഭിവൃദ്ധിപ്പെടണം, നാട്ടിലെ ജനങ്ങൾ എല്ലാവരും, അതിലെല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്, ഒരു രാഷ്ട്രീയം ഇല്ലാത്തവരുണ്ടെങ്കിൽ അവരുമുണ്ട്, എല്ലാ മതത്തിലും ജാതിയിലും പെട്ടവരുണ്ട്, ഏതെങ്കിലും കൂട്ടർ ഇതിലൊന്നിലും പെടാത്തവരുണ്ടെങ്കിൽ അവരുമുണ്ട്. ഇവർക്കെല്ലാം ഒരേ വികാരമാണ്. പക്ഷേ അത് നാട് അഭിവൃദ്ധിപ്പെടണമെന്നാണ്, നാടിൻ്റെ ഭാഗമായുള്ള ഓരോ രംഗവും മെച്ചപ്പെടണമെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികൾക്ക് നാടിൻ്റെ ആകെ പിന്തുണയുണ്ടായി. ആരോഗ്യരംഗത്ത് ഞങ്ങൾ ആ കാലത്ത് സ്വീകരിച്ച നിലപാട് ഒരു പത്ത് വർഷത്തോളം ആകുകയാണല്ലോ, അപ്പോൾ ചിലർ മറന്നു പോകാനിടയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനത് ഓർമ്മിപ്പിക്കുന്നത്. ആകെ വിശദമായി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. ആർദ്രം മിഷൻ എന്നൊരു മിഷൻ പ്രവർത്തനം ആരംഭിച്ചു.
അത് ആരോഗ്യരംഗത്തെ പൂർണ്ണമായി മാറ്റി തീർക്കുന്നതിനായിരുന്നു. ആ രംഗം നേരിടുന്ന വെല്ലുവിളികൾ അതിജീവിക്കാനായിരുന്നു. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ രാജ്യത്തിൻ്റെ മുന്നിലും ലോകത്തിന് മുന്നിലും ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടിയായിരുന്നു. അത് വെറുതെ പ്രചരണത്തിലൂടെയല്ല, അതിനുവേണ്ടി ആവശ്യമായ പണം ചെലവഴിക്കണം. അതിൻ്റെ ഭാഗമായി നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ തീരുമാനിച്ചു. താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ വിവിധ തരത്തിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഒരുക്കാൻ തീരുമാനിച്ചു. തീരുമാനം കടലാസിൽ കിടക്കുകയല്ല ചെയ്തത്. എല്ലാ സ്ഥലത്തും ഈ പറയുന്ന മാറ്റമുണ്ടായി. സമയം അധികം എടുക്കണ്ട എന്നുള്ളത് കൊണ്ട് ആരോഗ്യമന്ത്രി ആ കാര്യങ്ങളിലേക്ക് അധികം പോയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ജില്ലാ ആശുപത്രികൾ ഏത് തരത്തിലാണ് സജ്ജമായിരിക്കുന്നത്? വിവിധ താലൂക്ക് ആശുപത്രികൾ ഏത് തരത്തിലാണ് സജ്ജമായിരിക്കുന്നത്? ഒരാൾ, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ സംസ്ഥാനത്തെ ഒരു ജില്ലാ ആസ്ഥാനത്ത് വെച്ച് ചെറിയൊരു ഹാർട്ട് പ്രശ്നം നേരിട്ടു. ഉടനെ ജില്ലാ ആശുപത്രിയിലേക്കാണ് പോകുന്നത്. അന്ന് അവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രി വളരെ നല്ല രീതിയിൽ സജ്ജമായിട്ടില്ല. അപ്പോൾ അവിടെ കാത്തലാബ് സൗകര്യം അടക്കം വന്നു കഴിഞ്ഞിരുന്നു. നല്ല നിലക്ക് അദ്ദേഹത്തിന് പരിചരണം കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എന്നെ വിളിച്ചു. എന്തൊരു മാറ്റമാണ് ഇവിടെ, ഇങ്ങനെയൊരു സൗകര്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു എൻ്റെ സ്ഥിതിയെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ നാട്ടിലാകെ ഈ തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്, അത്തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായത്. എല്ലാ വിഭാഗം ആളുകൾക്കും ചികിത്സ ലഭ്യമാക്കുക, ചികിത്സിക്കാൻ പറ്റാതെ ഒരു കൂട്ടം ഹതഭാഗ്യരുണ്ടാകരുത്, അതിനാണ് നാം ഒരുക്കങ്ങൾ നടത്തിയത്. യഥാർത്ഥത്തിൽ അത് എവിടം വരെ എത്തി?
അങ്ങനെ തുടരുമ്പോഴാണല്ലോ, നമ്മുടെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കോവിഡ് മഹാമാരി വന്നത്. കോവിഡ് മഹാമാരിയുടെ മുന്നിൽ ലോകം വിറങ്ങലിച്ചു നിന്നല്ലോ. അതിസമ്പന്ന രാഷ്ട്രങ്ങളടക്കം ആ മഹാമാരിയുടെ മുന്നിൽ മുട്ടുകുത്തി വീണല്ലോ. ലോകവും രാജ്യവും ആശ്ചര്യത്തോടെ നമ്മുടെ നാടിനെ നോക്കിക്കണ്ടു. കോവിഡിൻ്റെ മൂർധന്യ ദശയിലും ആരോഗ്യരംഗത്ത് നാം ഒരുക്കിയ സൗകര്യങ്ങൾ ഉയർന്നു നിന്നു. അതായത് ഒരു ഘട്ടത്തിലും കോവിഡിനെ നാം ഇവിടെ ഒരുക്കിയ സൗകര്യങ്ങളെ കടന്നു പോകാനായില്ല. ആ മൂർധന്യ ദശയിലും ആശുപത്രികളിൽ ആവശ്യത്തിന് ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, I C U ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു. എന്തിനധികം പറയുന്നു, വെന്റിലേറ്ററുകളും ആവശ്യത്തിനുണ്ടായിരുന്നു. ഇതൊക്കെ ലോകത്ത് അത്ഭുതകരമായ കാര്യമാണന്ന്. ലോകത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളുടെയും പറുദീസ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാഷ്ട്രത്തിലടക്കം എന്താ നടന്നതെന്ന് നമുക്കെല്ലാം അറിയാലോ. അപ്പോഴാണ് നാം ഈ രീതിയിൽ എത്തിപ്പെട്ടത്.